Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾക്ക് ഒരുമിച്ച് ദൈവവചനം ചിന്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ജെനസിസ് ചാപ്റ്റർ ഫോർട്ടി ത്രീ, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം. നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ചില ഭാഗങ്ങൾ നാം ചിന്തിച്ചു. ഇവിടെ യാക്കോബ് പൂർണ്ണമായിട്ടും ഇനി ആ വിഷയത്തെ, തൻ്റെ ഹൃദയത്തെ ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ വിഷയത്തെ ദൈവകരങ്ങളിലേക്ക് ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണോ, അതിനെ അങ്ങ് അതിനെ അങ്ങ് no he's releasing it from himself. അവനിൽ നിന്ന് തന്നെ അവൻ അവൻ അങ്ങ് വിട്ടുകളയുകയാണ്. പതിനാലാമത്തെ വാക്യത്തിൽ, പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ അതാണല്ലോ നാം ചിന്തിച്ചത് അല്ലേ? ഞാൻ മക്കളില്ലാത്തവനാകണം എങ്കിൽ അങ്ങനെ ആകട്ടെ. You know he was just leaving it. അതിനെ അങ്ങ് വിട്ടുകളയുകയാണ്. ഇതിൻ്റെ ശേഷം നമ്മൾ അവിടെ ഈ സഹോദരന്മാർ അവിടെ എത്തിയ ശേഷം കാണുന്ന ഒരു ഒരു കാര്യം, ജോസഫ് ഇവരെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് പറഞ്ഞു. പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവരോടുകൂടെ ബെന്യാമീനെ കണ്ടപ്പോൾ അവൻ തൻ്റെ ഗ്രഹവിചാരകനോട്, നീ ഈ പുരുഷന്മാരെ തൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോവുക, അവർ ഉച്ചയ്ക്ക് എന്നോടുകൂടെ ഭക്ഷണം കഴിക്കേണ്ടതാകയാൽ മൃഗത്തെ അറുത്ത് ഒരുക്കിക്കൊള്ളുക എന്ന് കൽപ്പിച്ചു. സ്തോത്രം. അപ്പോൾ ഈ കൽപ്പന വാസ്തവത്തിൽ അതിൻ്റെ ഫുൾ ഫോമിൽ, അതിൻ്റെ പൂർണ്ണ അളവിൽ സഹോദരന്മാർക്ക് അറിയത്തില്ല. ഗ്രഹവിചാരകനാണ് അറിയാവുന്നത്. ഇവരെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അവിടെ കൊണ്ടുപോകുന്നത് ജോസഫിനോടൊപ്പം അന്നത്തെ ഭക്ഷണം കഴിക്കുവാനായിട്ടാണ് എന്നൊക്കെയുള്ളത് ഗ്രഹവിചാരകനറിയാം. പക്ഷേ ഇവർ വാസ്തവത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ജോസഫിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് അവർ ഭയപ്പെടുകയാണ്. പതിനെട്ടാം വാക്യത്തിൽ തങ്ങളെ ജോസഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോകയാൽ അവർ ഭയപ്പെട്ടു. അവരൊരു കൺക്ലൂഷനിലെത്തുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ജോസഫിൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നത്?
ഞങ്ങളെ അറസ്റ്റ് ചെയ്യാനായിട്ടായിരിക്കാം, ഞങ്ങളുടെ കഴുതകളെ എടുക്കുവാനായിട്ടായിരിക്കാം. പതിനെട്ടാം വാക്യം അങ്ങനെയല്ലേ പറയുന്നത്? നമ്മെ പിടിച്ച് അടിമകളാക്കായി ആക്കി നമ്മുടെ കഴുതകളെയും എടുത്തുകൊള്ളേണ്ടതിനാകുന്നു. എന്തൊരു ഫുളിഷ് തിങ്കിങ്ങാ അതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. എത്ര ഫുളിഷായിട്ടുള്ള ഒരു തിങ്കിങ്ങാ. ജോസഫ് ഇത്രയും ധനവാനായിരിക്കുന്ന ജോസഫിന്, രാജ്യത്തിൽ രണ്ടാമനായിരിക്കുന്ന ജോസഫിന്, ആ ദേശത്തെ മുഴുവൻ സ്റ്റോർ ഹൗസസിൻ്റെയും പാണ്ഡികശാലകളുടെയും താക്കോൽ കൈവശമുള്ള ജോസഫിന് ഇവരുടെ കഴുതകളെ ആവശ്യമുണ്ട്. ആ കഴുതകളെയും കൊണ്ട് ജോസഫ് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന ചില കാര്യങ്ങൾ ചിലയിടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു, ചില സാഹചര്യങ്ങളിൽ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നു. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ പലപ്പോഴും അതിനെ ദൈവ ദൈവം എന്ത് പദ്ധതിയോടുകൂടെയാണോ അത് അനുവദിച്ചത്, ആ പദ്ധതി മനസ്സിലാക്കാതെ, you know, unwanted fear, un, you know, we get into unnecessary conclusions. ശരിയല്ലാത്ത, ആവശ്യമില്ലാത്ത ആ ഒരു കൺക്ലൂഷനിലേക്ക് അങ്ങ് എത്തുകയാണ്, വെറുതെ ഭയപ്പെടുകയാണ്. അത് വാസ്തവത്തിൽ ശരിയല്ലാത്ത ഒരു കാര്യമാണ്. നമുക്ക് ഈ വചനത്തിൽ നിന്ന് ഈ കാര്യം നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ പിന്നിലെ യഥാർത്ഥമായിട്ടുള്ള ദൈവിക പദ്ധതി മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കൃപ എനിക്ക് തരണം. അനാവശ്യമായി സ്വന്തമായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടി വെറുതെ ഒരു ഭയവും ആശങ്കയും നഷ്ടബോധവും ഒക്കെ വരുത്തി വയ്ക്കാനായിട്ട് ഇടയാകരുതേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനുള്ള ഒരു ഡിസേൺമെൻറ്റ് നമുക്ക് ഈ ദിവസങ്ങളിൽ ലഭിക്കുവാൻ ഇടയാകണം.
വാസ്തവത്തിൽ ഇതൊന്നും ആയിരുന്നില്ല കാരണം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യങ്ങൾ വളരെ പുറത്തു നിന്ന് നോക്കുന്ന നമുക്ക് മനസ്സിലാകും എന്തൊരു ഫൂളിഷ് ആയിട്ടുള്ളൊരു ഫിയർ ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഈ ദിവസങ്ങളിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും ഹൃദയത്തിനകത്ത് അത്തരത്തിലുള്ള ഒരു ഭയം ഉള്ളിലുണ്ട് എങ്കിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ എന്നെ സഹായിക്കുമാറാകണം. Take out that unwanted fear. Take out that unnecessary fear. Take out that fear which is gripping me through the unnecessary or wrong conclusions which I have, that human conclusions which I have in my thoughts. എൻ്റെ ചിന്തയിലുള്ള ആ മാനുഷികമായിട്ടുള്ള ആ കാര്യങ്ങളെ മനസ്സിലാക്കിയ ആ രീതി നിമിത്തം എൻ്റെ ഉള്ളിലുള്ള ആ ഭയം, അതിനെ പുറത്താക്കുന്ന ഒരു നിമിഷമാകട്ടെ ഇതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കഴിഞ്ഞ് ഈ ഭയത്തിൽ നിന്ന് ഇവർ ചില കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇവർ തീരുമാനിച്ചു ഗ്രഹവിചാരകൻ്റെ അടുക്കൽ ചെന്ന് സംസാരിക്കാം. ഗ്രഹവിചാരകൻ്റെ അടുക്കൽ ചെന്ന് അവർ പറയുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആഹാരം കൊള്ളാൻ വന്നപ്പോൾ ഇത്ര ഇത്ര ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഗ്രഹവിചാരകൻ്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്. പക്ഷേ വാസ്തവത്തിൽ ആ കാര്യം സംഭവിച്ചതൊന്നും ഗ്രഹവിചാരകൻ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. നമ്മൾ ഈ ഭയത്തിൽ നിന്ന് മറ്റു പലരും അറിയണ്ടാത്ത കാര്യങ്ങൾ, things which God never wanted us to reveal to people, മറ്റുള്ളവരോട് പറയണ്ടാത്ത കാര്യങ്ങൾ നാം അറിയാതെ പലപ്പോഴും പറഞ്ഞു പോവുകയാണ്.
ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കാര്യങ്ങളെ മനസ്സിലാക്കിയ ആ വിധത്തിൽ പറ്റിയ അബദ്ധങ്ങൾ, അത് നിമിത്തം വന്ന ഭയം, അത് നിമിത്തം കഴിഞ്ഞകാല ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് പലതും മനുഷ്യരുടെ മുമ്പിൽ അങ്ങനെ തുറന്നിട്ടത്, അതൊക്കെ എന്നോട് ക്ഷമിക്കുമാറാകണം. വളരെ ഒരു സ്റ്റാൻഡേർഡുള്ള ഒരു ജീവിതം, a standard living, to have that such a standard, high standard living on earth. ഈ ഭൂമിയിൽ നല്ല ദൈവം ആഗ്രഹിക്കുന്ന ആ പദവിയിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ ദൈവമേ എനിക്ക് കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Because when when our life is gripped with fear, we become panic and you know we behave in a very low level. വളരെ താഴ്ന്ന ഒരു നിലവാരത്തിലേക്ക് നാം ഇറങ്ങിപ്പോയി ജീവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്ന വാസ്തവത്തിൽ ആലോചിച്ച് നോക്കിക്കേ, ജോസഫിൻ്റെ സഹോദരന്മാരാണിവർ. ആ ദേശത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ രാജാവ് കഴിഞ്ഞാൽ പിന്നെ ജോസഫാണ്. അവൻ്റെ സഹോദരന്മാരെന്ന് പറയുമ്പോൾ ഈ ഗ്രഹവിചാരകനോടൊന്നും പോയി അങ്ങനെ താണ് വീണ് സംസാരിച്ച് ഞങ്ങൾക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. ആ ആ നിലവാരത്തിലേക്ക് തരം താഴേണ്ടുന്ന ഒരു കാര്യവുമില്ല. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങനെ ഒരു താണ നിലവാരത്തിലേക്ക് ഇറങ്ങിപ്പോകുവാൻ ഞങ്ങളുടെ ഉള്ളിൽ വരുന്ന ഈ അകാരണമായ ഭയം നിമിത്തം ഇടയാകരുതേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇത് എല്ലാം കഴിഞ്ഞിട്ട് ജോസഫ് വരുന്നു. പിന്നെ അവൻ ജോസഫിൻ്റെ വീട്ടിനകത്തുകൊണ്ട് അവർക്ക് വെള്ളം കൊടുക്കുന്നു, അവർ കാലുകളെ കഴുകുന്നു, അവരുടെ കഴുതകൾക്ക് അവൻ തീൻ കൊടുക്കുന്നു. കഴുതയെ പിടിച്ചെടുക്കുമെന്ന് വിചാരിച്ചിടത്ത് അതിന് ഭക്ഷണം കൊടുക്കുന്ന ഒരനുഭവം. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും എന്ന് നാം ഭയപ്പെടുന്ന ചിലതിനെ ഈ ദിവസങ്ങളിൽ നിലനിർത്തുന്ന ഒരനുഭവം നമുക്ക് കർത്താവ് തരും. കഴുതകൾ നഷ്ടപ്പെട്ടു പോകുമെന്നാണ് ഇവർ ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ആ കഴുതയ്ക്ക് ജോസഫിൻ്റെ വീട്ടിൽ അവർക്ക് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ കഴുതയ്ക്ക് തീൻ ലഭിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ധൈര്യപ്പെടാം. നമ്മുടെ കൈ വിട്ടു പോകും, നഷ്ടപ്പെട്ടു പോകും, തീർന്നു പോകും, അവസാനിച്ചു പോകും എന്നൊക്കെ വിചാരിച്ചതിനെ വീണ്ടും പോഷിപ്പിച്ച് നിലനിർത്തുന്ന ഒരു നല്ല ജോസഫ് നമുക്കുണ്ട് നമുക്കുണ്ട്. അതിനായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തോത്രം. കാഴ്ചയകത്ത് കൊണ്ടുചെന്ന് ഇരുപത്തിയാറാം വാക്യം, അവൻ്റെ മുമ്പാകെ വെച്ച് അവനെ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. മുപ്പത്തിയേഴാം അധ്യായത്തിൽ ഇവർ ജോസഫിനോട് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുകയാണ്. മുപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, Genesis chapter thirty seven verse eight, ten, ഈ രണ്ട് വാക്യങ്ങൾ വായിക്കാൻ കഴിയുമോ? Genesis thirty seven eight and ten, എട്ടും പത്തും വാക്യങ്ങൾ.
അവന്റെ സഹോദരന്മാർ അവനോട്, നീ ഞങ്ങളുടെ രാജാവാകുമോ? നീ ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞു. അവന്റെ സ്വപ്നങ്ങൾ നിമിത്തവും അവന്റെ വാക്കു നിമിത്തവും അവനെ പിന്നെയും അധികം ദ്വേഷിച്ചു. പത്ത്. അവൻ അത് അപ്പനോടും സഹോദരന്മാരോടും അറിയിച്ചപ്പോൾ അപ്പനവനെ ശാസിച്ചവനോട്, നീ ഈ കണ്ട സ്വപ്നം എന്ത്? ഞാനും നിന്റെ അമ്മയും നിന്റെ സഹോദരന്മാരും സാഷ്ടാംഗം വീണ് നിന്നെ നമസ്കരിപ്പാൻ വരുമോ എന്ന് പറഞ്ഞു.
ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇവർ ചോദിക്കുന്നത്, നീ ഞങ്ങളുടെ രാജാവാകുമോ? നീ ഞങ്ങളെ വാഴുമോ? അപ്പൻ ചോദിക്കുന്നു, സാഷ്ടാംഗം വീണ് നിന്നെ നമസ്കരിപ്പാൻ വരുമോ? ഞാനും നിന്റെ അമ്മയും നിന്റെ സഹോദരന്മാരും സാഷ്ടാംഗം വീണ് നമസ്കരിപ്പാൻ വരുമോ? കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മെ ഏൽപ്പിച്ച ചില ദർശനങ്ങൾ പങ്കുവെക്കുക നിമിത്തം അങ്ങനെ സംഭവിക്കുന്നതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വാദിച്ച മനുഷ്യർ. ഇവിടെ അവർ ചോദിച്ച ആ രണ്ട് ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ ഈ അധ്യായങ്ങളിൽ നാം കാണുകയല്ലേ? രാജാവാകുമോ വാഴുമോ എന്ന് സഹോദരന്മാർ ചോദിച്ചിടത്ത് രാജാവാക്കി ദൈവം, വാഴുവാൻ ഇടയാക്കിയ ദൈവം. സാഷ്ടാംഗം വീണ് നമസ്കരിക്കുവാൻ വരുമോ എന്ന് ചോദിച്ചിടത്ത് പോകേണ്ടി വന്നു, ചെല്ലേണ്ടി വന്നു, വരേണ്ടി വന്നു. ആ വാക്കുകൾ പോലും എത്ര ശ്രദ്ധയോടെ നാം ഉപയോഗിക്കണം. പ്രത്യേകിച്ചും ഒരു അഭിഷിക്തനെതിരെ നാം സംസാരിക്കുമ്പോൾ, ദൈവം നിയോഗിച്ച വ്യക്തി ജീവിതങ്ങളോട് നാം സംസാരിക്കുമ്പോൾ നാം എങ്ങനെ വാക്കുകൾ പോലും ഉപയോഗിക്കണമെന്നുള്ളത് ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. സ്വപ്നത്തിനകത്ത് ഒരു പ്രാവശ്യമേ സം സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്ന അല്ലെങ്കിൽ കറ്റകൾ വണങ്ങുന്നത് ഒക്കെ, സൂര്യനും നക്ഷത്രങ്ങളെല്ലാം കൂടി വന്ന് വണങ്ങുന്നതൊക്കെ ഒറ്റ പ്രാവശ്യമേ ജോസഫ് കണ്ടുള്ളൂ. ഇവിടെ ഇപ്പം ജോസഫിനെ കാണുമ്പോൾ കാണുമ്പോൾ സഹോദരന്മാർ വീണ് നമസ്കരിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മെ കാണിച്ച, ദൈവം നമുക്ക് തന്ന ആലോചനകൾ, സ്വപ്നങ്ങൾ, ദർശനങ്ങൾ, അതൊക്കെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഏതെല്ലാം മനുഷ്യർ ചോദ്യം ചെയ്താലും, ആരെല്ലാം ചേർന്ന് വിറ്റുകളഞ്ഞാലും, ദ്വേഷിച്ചാലും അധികം ദ്വേഷിച്ചാലും പകച്ചാലും എന്തെല്ലാം നടന്നാലും ദൈവം അത് ചെയ്തെടുക്കുവാൻ വിശ്വസ്തനാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടെയാണ് ഈ വാക്യങ്ങളിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സ്തോത്രം. പിന്നീട് മുപ്പത്തി രണ്ട് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം ഞാനൊരു വേറൊരു വേർഷനിൽ ഞാൻ ഈ വാക്യങ്ങൾ വായിച്ചു. അപ്പോൾ മലയാളത്തിൽ വായിക്കുമ്പോൾ അവർ അവന് പ്രത്യേകവും അവർക്ക് പ്രത്യേകവും അവനോടുകൂടെ ഭക്ഷിക്കുന്ന മിസ്രയീമ്യർക്ക് പ്രത്യേകവും കൊണ്ടുവന്ന് വെച്ചു എന്ന് വായിക്കുകയാണ്. അപ്പോൾ അത് വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓർക്കും ഒരു ടേബിളിൽ ഇരിക്കുകയാണ്, ഇവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു എന്ന്. പക്ഷേ ആ വേർഷനിൽ വായിച്ചപ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ വ്യക്തത കിട്ടിയത്. No, they have set tables, separate tables. One separate table for Joseph, one for his brothers, one for Egyptians. അങ്ങനെ ജോസഫ് അവിടെ ആയിരുന്നിട്ടും അവൻ ഈജിപ്ഷ്യൻസിനോടൊപ്പം മിക്സപ്പ് ചെയ്തില്ല കേട്ടോ, ഭക്ഷണത്തിൽ പോലും. ഇവിടെ മിസ്രയീമ്യർക്ക് വെറുപ്പായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. Actually you know they were അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് അവർക്ക് ഭയമായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ട് കൂട്ടരും തമ്മിൽ കഴിക്കാത്ത ഭക്ഷണങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു സെറ്റിംഗ് എന്ന് പറയുന്നത് ഇതും യേശു ക്രിസ്തുവിൻ യേശു ക്രിസ്തുവുമായി ബന്ധപ്പെട്ട ഒരു നിഴലായിട്ട് നമുക്കിത് പഠിക്കാനായിട്ട് കഴിയും. ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫിനെ ഫേസ് ചെയ്തിരിക്കുകയാണ്. ജോസഫിൻ്റെ ടേബിളിൽ എല്ലാ സാധനങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്. ജോസഫിൻ്റെ അടുക്കൽ നിന്നാണ് സഹോദരന്മാർക്ക് പങ്ക് പോകുന്നത്. ജോസഫാണ് അവർക്ക് ഓരോരുത്തർക്കും കൊടുത്തയക്കുന്നത്. അഞ്ചിരട്ടി ഓഹരി ബെന്യാമീന് കൊടുത്തത് നമുക്ക് വായിക്കാനായിട്ട് ഇവിടെ കഴിയുന്നുണ്ട്. സ്തോത്രം. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇവിടെ ജോസഫ് വന്നിരുന്നു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. നിശ്ചയമായിട്ടും ജോസഫിൻ്റെ ഭാര്യ അവനോടൊപ്പം ഉണ്ടായിരുന്നിരിക്കാം എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു നാൾ നമ്മുടെ ജീവിതത്തിൽ വരും കേട്ടോ. എന്താണെന്നറിയാമോ? ജോസഫിൻ്റെ സഹോദരന്മാർ അഥവാ യേശുവിൻ്റെ സഹോദരന്മാരായ യഹൂദന്മാർ ഇനിയൊരിക്കൽ യേശുവിനെ കാണുന്ന ഒരു നാളുണ്ട്. കുത്തിയമെങ്കിലേക്ക് നോക്കുന്ന ഒരു നാളുണ്ട്. യേശുവിനെ ആ സിംഹാസനത്തിൽ കാണുന്ന ഒരു നാളുണ്ട്. ഈ സഹോദരങ്ങൾ ജോസഫിനെ ഇങ്ങനെ കാണുമ്പോൾ അവൻ്റെ വശത്ത് ഒരു ജാതീയ സ്ത്രീയെ അവന് കാണാനായിട്ട് കഴിയും. കാരണം ജോസഫ് വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു ജാതീയ സ്ത്രീയെയാണ്. ദൈവം അത് അനുവദിച്ചു.
യഹൂദന്മാർ യേശുവിനെ കാണുമ്പോൾ ഒരു ജാതീയ സ്ത്രീയായ ഒരു മണവാട്ടി സഭയെ അവൻ്റെ വശത്ത് യഹൂദന്മാർ കാണും. അതിനകത്ത് ഞാനും നിങ്ങളും ഉണ്ടായിരിക്കും. ജാതികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത അവൻ്റെ മണവാട്ടിയായി അവിടെ വിളങ്ങുന്ന ഒരു നാളുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ജോസഫിനെ യേശു ക്രിസ്തുവിനെ നിഴലായി നാം പഠിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സ്തോത്രം. അത്തരത്തിലുള്ള ഒരു മഹാഭാഗ്യം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സിദ്ധിച്ചതിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം കരയേറ്റാം, സ്തോത്രം കരയേറ്റാം. ഹല്ലേലൂയ. കർത്താവ് നമ്മളെ ആ വിധത്തിൽ നടത്തുന്നതിനായിട്ട് സ്തോത്രം ചെയ്യാം. ആ മണവാട്ടി പദത്തിലേക്ക് നമ്മെ ഉയർത്തിയതിനായിട്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം കരയേറ്റാം. ഹല്ലേലൂയ, സ്തോത്രം. ഇത്തരത്തിലുള്ള ഒരു മഹാഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തന്നിരിക്കുകയാണ്. യഹൂദന്മാർ അന്ന് ഞ അവർ മശിഹയെ സ്വീകരിക്കാഞ്ഞത് നിമിത്തം, അവർ അവനെ പകച്ചത് നിമിത്തം, അവനെ അധികം പകച്ചത് നിമിത്തം, അവനെ വിറ്റ് കളഞ്ഞത് നിമിത്തം, ഹല്ലേലൂയ, നമുക്ക് സിദ്ധിച്ച ഈ ഭാഗ്യ പദവിക്കായിട്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിനോട് പറയാം, കർത്താവേ, ഇങ്ങനെ അവർ വിറ്റ് കളഞ്ഞത് കൊണ്ട്, അവർ പകച്ചത് കൊണ്ട്, അവർ ആ ദർശനത്തിന് ആ അനുസരണം കാണിക്കാതെ അവനോട് കൂടെ നിൽക്കാഞ്ഞത് കൊണ്ട് ഞങ്ങൾക്ക് ഈ ജോസഫിൻ്റെ മണവാട്ടി പദം കിട്ടിയതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ, അൺവാണ്ടഡ് ഫിയർ, അൺനെസസറി കൺക്ലൂഷൻസ് നിമിത്തം ഞങ്ങൾ കാര്യങ്ങളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെ, ഹല്ലേലൂയ, സ്തോത്രം, ആവശ്യമില്ലാത്ത ഭയം ഞങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാൻ ദൈവമേ ഇടയാക്കരുത്. അത് തന്നെയുമല്ല, ഹല്ലേലൂയ, സ്തോത്രം, ആ ഈ ഈ ഒരു ഒരു നിലവാരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ജീവിക്കുന്ന ഒരനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ആ ഈ അനാവശ്യമായ ഭയം നിമിത്തം ഞങ്ങളെ തന്നെ, ഹല്ലേലൂയ, സ്തോത്രം, മനുഷ്യരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യുവാൻ ഇടയാക്കരുത്. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങളെ തന്നെ മനുഷ്യരുടെ മുമ്പിൽ അങ്ങനെ അങ്ങ് തുറന്നിട്ട് വെളിപ്പെടുത്തുവാൻ, കാര്യങ്ങൾ പറയുവാൻ ഇടയാക്കരുത്. ഹല്ലേലൂയ, സ്തോത്രം.
അതുമാത്രമല്ല, ഹല്ലേലൂയ, നമുക്ക് ലഭിച്ച ഈ മണവാട്ടി പദത്തിൽ യഹൂദന്മാരെ, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരെയും ഹല്ലേലൂയ തൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ ഹല്ലേലൂയ ലോകം അവനെ കാണുമ്പോൾ അവനോടൊപ്പം ആ മണവാട്ടി പദം അലങ്കരിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടതിന് സ്തോത്രം ചെയ്ത് അതിനകത്ത് നിലനിൽക്കുവാനായിട്ടുള്ള കൃപ എനിക്ക് നൽകുമാറാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you. Amen. God bless you. Amen. God bless you. Amen.